Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. 12ഉം 13ഉം. അപ്പോൾ ശിഷ്യന്മാരടുക്ക വന്നു, പരീശന്മാർ ഈ വാക്ക് കേട്ട് ഇടറിപ്പോയി എന്നറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്തതൊക്കെയും വേരോടെ പറഞ്ഞു പോകും എന്ന് പറഞ്ഞു. കർത്താവിനെ പരീക്ഷിക്കുവാനും കുടുക്കുവാനും കടന്നു വന്ന പരീശന്മാരായ ജനത്തെക്കുറിച്ച് കർത്താവ് തന്നെ പറയുന്നതായ ഒരു വാചകമാണിത്. എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും വേരോടെ പറഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ മറുവശം എന്താണ്? പിതാവ് നട്ടതൊക്കെയും വേരുള്ളവരായിട്ട് തഴച്ച് വളരുന്നതായ അനുഭവം. അതാണ് 52-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു, ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നുമെന്നേക്കും ആശ്രയിക്കുന്നു. 104-ാം സങ്കീർത്തനത്തിലും പറയുന്നത്, യഹോവയുടെ വൃക്ഷങ്ങൾക്ക് തൃപ്തി വരുന്നു, അവൻ നട്ടിട്ടുള്ള ലെബാനോനിലെ ദേവദാരുക്കൾക്ക് തന്നെ. യഹോവയുടെ വൃക്ഷങ്ങൾ എന്നേക്കും നിൽക്കും, അത് തഴച്ചു വളരും, അതിന് തൃപ്തി വരും. എന്നാൽ പിതാവ് നട്ടിട്ടില്ലാത്തതൊക്കെ പറഞ്ഞു പോകും, വേരോടെ പറഞ്ഞു പോകും. കർത്താവ് ഉപമകൾ പറഞ്ഞപ്പോൾ രണ്ട് വീടുകളുടെ കാര്യവും പറഞ്ഞല്ലോ. പാറമേൽ അടിസ്ഥാനമുള്ള വീട്, അതിന്മേൽ കാറ്റലച്ചു, തിരമാലകൾ പൊങ്ങിയാലും അത് വീഴാതെ ഉറച്ചു നിൽക്കും. എന്നാൽ മണൽമേൽ അടിസ്ഥാനമിട്ട് പണിതതായ വീട് ഓളങ്ങളും തിരമാലകളും വരുമ്പോൾ, പ്രതിസന്ധികളുടെ കാറ്റടിക്കുമ്പോൾ നിലംപരിചായി പോകുന്നതായ അവസ്ഥ. ഇത് തന്നെ, ഈ സത്യം തന്നെ അപ്പോസ്തലന പ്രവൃത്തി 5-ാം അധ്യായത്തിൽ 38, 39 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ഈ ആലോചനയോ പ്രവൃത്തിയോ മാനുഷം എന്ന് വരികിൽ അത് നശിച്ചു പോകും, ദൈവികമെങ്കിലോ നിങ്ങൾക്കത് നശിപ്പിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ ദൈവത്തോട് പോരാടുന്നു എന്ന് വരരുതല്ലോ എന്ന് പറഞ്ഞു. ഇത് ഗമാലിയേലിൻ്റെ വാക്കുകളാണ്. ആ പരീശൻ, ഗമാലിയേൽ എന്ന പരീശൻ, പത്രോസും യോഹന്നാനും ഒക്കെ ദൈവജനത്തിൻ്റെ മധ്യത്തിൽ, ജനത്തിൻ്റെ മധ്യത്തിൽ വലിയ അടയാളങ്ങൾ ചെയ്തു വരുന്ന സമയത്ത് അവർക്കെതിരായിട്ട് പുരുഷാരം കടന്നു വന്നപ്പോൾ ഗമാലിയേൽ എഴുന്നേറ്റ് പറയുന്ന കാര്യമാണ്, ഇത് ദൈവികമാണെങ്കിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും, നിങ്ങൾക്കതിനെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. അതേസമയം മാനുഷ്യമെന്ന് വരികിൽ അത് നശിച്ചു പോകും. മാനുഷികമായ പ്രവൃത്തികളുടെ ഒന്നുമില്ലായ്മ, അതിൻ്റെ ഫലകരമല്ലാത്ത അവസ്ഥ, ഫലശൂന്യമായ അവസ്ഥയെക്കുറിച്ച് ഒരു പരീശഭക്തനും ഇവിടെ ഏറ്റുപറയുകയാണ്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കാം. നാം ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മുടെ കാര്യങ്ങളിൽ ഏതൊക്കെയാണ് ദൈവികമായിട്ടുള്ളത്, ദൈവവചനത്തിനനുസൃതമായിട്ടുള്ളത്, അതൊക്കെ നിലനിൽക്കുവാൻ ദൈവം ഇടയാക്കിത്തരും. എന്നാൽ മാനുഷികമായി നാം നമ്മുടെ സ്വന്തം കഴിവിലും ബുദ്ധിയിലും ആശ്രയിച്ച് കെട്ടിപ്പടുക്കുന്നതെല്ലാം ശൂന്യമായി പോകും. അതിനെ തകർത്ത് കളയുവാൻ ദൈവം ഇടപെടുക തന്നെ ചെയ്യും. മനുഷ്യൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ചൊരു ബാബേൽ കോട്ട പണിയുവാൻ ആ ദേശത്തെ അന്നുണ്ടായിരുന്ന ബുദ്ധിമാന്മാരായ ആൾക്കാർ അവരുടെ പ്രാപ്തിയും കഴിവും സമ്പത്തും ഒക്കെ ഉപയോഗിച്ച് തുടങ്ങി ആ ബാബേൽ കോട്ട പണിതപ്പോൾ ദൈവം ഇറങ്ങി വന്ന് അതിനെ കലക്കിക്കളഞ്ഞതായി ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. നമുക്ക് ഇത് നമ്മുടെ പ്രവൃത്തികളെ, നമ്മുടെ ചിന്തകളെ ഒന്ന് ശോധന ചെയ്യുവാനുള്ള മുഖാന്തരമായി തീരട്ടെ. നമ്മളെപ്പോഴും ഓർക്കുക, പിതാവ് നട്ടിട്ടുള്ള തൈയൊക്കെ അത് തഴച്ചു വളരുവാനിടയാവും. ദൈവത്തിൻ്റെ ആലയത്തിൽ നിൽക്കുന്ന ഒലിവ് വൃക്ഷം പോലെ, അതുപോലെ യഹോവയുടെ വൃക്ഷങ്ങൾക്ക് തൃപ്തി വരും. പിതാവ് നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും വേരോടെ പറഞ്ഞു പോകും. നമ്മുടെ ജീവിതത്തിൽ ഇതൊരടിസ്ഥാന പ്രമാണമായി കൈക്കൊള്ളുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.